അന്നത്തെ പ്രപഞ്ചം എന്താ കൊച്ചുദ്രേച്ചയ്ക്ക് അറിയില്ലേ നാലുകാലെ വന്ന് കയറിയ പിന്നെ തുടങ്ങും എൻ്റെ അമ്മയ്ക്ക് മുത്തിക്കും ചീത്ത വിളിക്കാൻ അതൊക്കെ മാറിയില്ലേ സരസ്വിന്റെ കണ്ണീര് ദൈവം കണ്ടുന്ന് പറഞ്ഞാ മതി രാജുമോനാ പണി പറ്റിച്ചത് രണ്ടു ദിവസം അവൻ ഒളിച്ചു മാറി നിന്നപ്പോ തുടങ്ങിയില്ലേ ഒരാദ്യം വ്യാധിയും അവനെ കാണണം രാജുവിനെ ഞാൻ വിളിപ്പിച്ചപ്പോഴാ അങ്ങേറെ ശ്വാസം നേരെ വീണത് അന്ന് കുടി നിർത്തിയതാ പിന്നെ ില്ല കുടി നിർത്താൻ പറ്റില്ലെന്ന് പറയുന്നത് വെറുതെയാ അതിനും വേണോ ഒരു മനസ്സ് അല്ല രാജുമ്മ ചെയ്തതുപോലെ എന്തെങ്കിലും പറഞ്ഞൊന്ന് പേടിപ്പിച്ചാലോ പിന്നെ പേടിക്കണു അതിന് വേറെ ആളെ നോക്കണം ലിജോന്റെ അപ്പച്ചനെ അതിന് കിട്ടില്ല ഞാൻ വല്ല കടുങ്ങ ചെയ്യുന്നു പറയുമ്പോ വിഷം മേടിച്ച് തരുമെന്ന് പറയുന്ന ആളാ പേടിക്കാൻ പോണു എന്റെ കാര്യം കൂട്ടാക്കണ്ട ഒരു മോനില്ലേ അവനെ അന്തസ്സായി വളർത്തണ്ടേ പഠിപ്പിക്കണ്ടേ അത് ഓർക്കുമ്പോ താ സങ്കടപ്പെടേണ്ടടോ എല്ലാം നേരെയാവും സരസ്വാ പറയുന്നെ ഞാനും കുറെ തീരുന്നതല്ലേ കുളിക്കാൻ സോപ്പില്ലമ്മ മേടിക്കാം മോനെ തൽക്കാലം ഇന്ന് സോപ്പില്ലാണ്ട് കുളിക്ക മോനെ സോപ്പില്ലേ ചേച്ചി കൊണ്ടുവന്ന് തരാലോ വേണ്ട സരസു അവന്റെ അപ്പം വരുമ്പോ മേടിക്കാന്നേ അമ്മ കുളിച്ചു വരുമ്പോ എന്തെങ്കിലും എടുത്തു വെക്കണേ ഭയങ്കര വിശപ്പ് എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ കഞ്ഞിക്ക് ഇട്ടിട്ട് പോന്നതും ഇവിടെ ആരുല്ലേ ആ എന്താ രണ്ടു ദിവസം കൂടി കഴിയും പിന്നെ ഒലത്തും നിങ്ങൾ പത്ത് കാശ് ചോദിക്കുമ്പോ എന്താ ഇത്ര ഉഷ്ണം മേടിച്ച് തിന്നാ പോരാ അതുപോലെ കാശ് തരാനും പഠിക്കണം കാര്യം പറ എനിക്ക് പോണം വരട്ടെ ഓ ഈ പല്ലവി കൊറേ കേട്ടതാ ഞാൻ കിട്ടുന്ന കാശ് കുടിക്കാൻ തന്നെ തയാത്ത ആളാ കടയിലെ പറ്റി തീർക്കാൻ പോകുന്നത് ദൈവന്നെ ഞാൻ കച്ചവടം ചെയ്യുന്നതേ പുണ്യം കിട്ടാനല്ല മനസ്സിലാ കടം പണം കൊണ്ട് വീട്ടാൻ പറ്റുന്നില്ലെങ്കി മറ്റെന്തെങ്കിലും ഒരു വഴി നോക്ക് കടം കൊണ്ട് വീട്ടാം പിന്നെ ഞാൻ ഓ ആ അമ്മയെന്താ വല്ലാതെ നിൽക്കുന്നേ ഒന്നുമില്ല മോൻ വന്ന് ചോറ് മ്മ ചോർന്നില്ലേ മോൻ കഴിക്കേ ക്ലാസ് നല്ല എസ്കഷന് പോകുന്നുണ്ടമ്മ എനിക്കും പോണ്ടേ എങ്ങനെ പോകാനാണ് മോനെ അപ്പച്ചൻ്റെ ഇന്നത്തെ അവസ്ഥ മോനറിയില്ലേ ഇന്ന് കുടിക്കില്ലമ്മേ ഇന്നലെയല്ലേ വികാരിച്ഛൻ ഉപദേശിച്ചത് അങ്ങനെ എത്ര ഉപദേശിച്ചതാ ആരല്ല ഇനി കുടിച്ചാ അച്ഛൻ ഇങ്ങോട്ട് വരില്ലെന്നാ പറഞ്ഞത് എന്നാ അത്രയും നന്നായെന്ന് നിന്റെ അപ്പം വിചാരിക്കും ഹാ നോക്ക ചെലപ്പോ കർത്താവിന്റെ കൃപ കൊണ്ട് മനമാറ്റം ഉണ്ടായാലോ അമ്മ വിഷമിക്കണ്ട ഒക്കെ ശരിയാവും ശെരിയാവും ആ മോൻ മോൻ ഭാറിക്കൊടുക്കാൻ കാശുണ്ട് തീർക്കാൻ പറയുമ്പോൾ കൈമലത്തി കാണിക്കും ചേട്ടാ പിടിച്ചു നിർത്തണം ചേട്ടാ നിനക്കെന്താടാ വട്ടുണ്ടോ ബോധമില്ലാത്തവനെ ഇവിടെ നട നാണക്കേട് പറ്റുകാശ് മുതലാക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം മുതലാക്കും വർഗീസേട്ടാ എന്താടാ പത്രോസേ പണി ഇല്ല ചേട്ടാ കുറച്ച് നാളായി ഒരമ്പത് രൂപ കിട്ടിയ വളരെ ഉപകാരമായിരുന്നു പിള്ളേർക്ക് എന്തെങ്കിലും വെച്ച് ഉപയോഗിച്ചു കൊടുക്കാനാണേ കടവോട്ട് തന്ന മതി ഏടാ പത്രോസേ ഒരു ലാർജ് വേണമെങ്കിൽ വാങ്ങിച്ചു തരാം കടം എടാ പോവാടാ വെറുതെ എണ്ണ കൊണ്ട് പാറയിൽ പള്ളി പണിയിപ്പിക്കുന്നു പോണേ എന്താണ് <coughs> <imde> എനിക്കും <laughs> ും അതങ്ങ് പള്ളി പറഞ്ഞാ മതി അല്ലോ അത് മനസ്സിലാക്കട്ടെ ഇന്നലെ കാശില്ല തരിക ഇന്ന് പറ്റൂല സ്ഥലം കല്ലിയൊക്കെ നോക്ക് വേണ്ട ഓരോ എത്ര രൂപ വേണ്ട എനിക്ക് അപ്പച്ചൻ എല്ലാ ദിവസവും കുടിക്കാറുണ്ടല്ലേ കഷ്ടാണ് നിന്നെ തല്ലോ നിനക്ക് പറഞ്ഞൂടെ കുടിക്കണ്ടെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട് മൂന്നരത്തെയും നശിപ്പിക്കാൻ കഴിവുള്ള ശിവനും അഗസ്ത്യ

വന്നപ്പ തന്നെ തുടങ്ങി നാടകം വെറുതെ പറഞ്ഞു പേടിപ്പിക്കണേ ചുക്കും വായിച്ച മാത്രം പോരാ ഉള്ളിലേക്ക് എന്തെങ്കിലും ഇവൻ തിന്നുന്ന പ്രായമാരിയുമ്പോ ഞാൻ ഇവിടെ കൊടുക്കും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ കടയെ പറ്റാ ആര് കൊടുക്കും നാണും കെട്ട് നാണും കെട്ട് മനുഷ്യ ഇല്ലാണ്ടായി നിങ്ങൾ കൊടുക്കും ബാറില് അല്ലെങ്കിൽ ഷാപ്പിലെ ഏഴു ദിവസം പണിയുള്ള ആളാ എങ്ങനെ കഴിയേണ്ട കുടുംബം ഇത് എന്നെ ഇവന് ആര് നോക്കും ഇല്ല എനിക്ക് പറയണം ഈ കഷ്ടവും നഷ്ടമൊക്കെ ഇവിടെയും കുറെ ആടിയതാണേ പെട്ടെന്നതൊക്കെ അങ്ങ് മറന്നുപോയോ ഉള്ളില് വേണ്ടാത്ത ചെല്ലുമ്പോൾ ചെയ്തു കൂട്ടണതൊക്കെ ആരെങ്കിലും ഓർക്കോ ഇനി നിന്റെ പഴംപുരാണം പുരാണം കേട്ടിട്ടോണം എന്റെ വയറ് നിറയാൻ കളിയാക്കിയതല്ല അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ കുടിയമാരുടെ വീട്ടിലെ പാവം ആ കൊച്ചു ഒരുപാട് അനുഭവിക്കുന്നുണ്ട് അടുപ്പില് തീ പുക എത്രയെന്ന് വെച്ചാ തള്ളേ മോനും പട്ടിണി കിടക്ക പോരാത്തേന് വർഗീസ് കുടിച്ചു വരുമ്പോ ഇടിയും തുഴിയും വേറെ ഇന്ന് അവരനുഭവിക്കുന്നത് കൊറേ കാലം നീ മോനും സഹിച്ചതല്ലേ സാരില്ല ഈശ്വരൻ നിങ്ങൾക്ക് നല്ല മനസ്സ് തന്നില്ലേ അന്ന് ഞങ്ങൾ അനുഭവിച്ച വിഷമങ്ങൾക്ക് പകര ഇന്ന് ഞാനും എന്താണ് കാലത്ത് മോനെ പിടിച്ചിരിക്കുന്നത് പോയി അവൻ കത്തുന്ന വയറുമായി ക്ലാസ്സിൽ പോകാൻ പറ്റുമോ ഇന്നലെ രാത്രിയിൽ എന്റെ മോൻ പട്ടിണി കിടന്നു ആ രാജപ്പൻ നീ പോയി വല്ല ചല്ലേ മേടിച്ചിട്ട് വാ നിങ്ങൾ നാണമുണ്ടോ മനുഷ്യ നിങ്ങൾക്കിത് പറയാൻ പറ്റുകാശം ചോദിച്ച് രാജപ്പനവിടെ വീട്ടുമുറ്റം വരെ വരുന്നുണ്ട് ഇനി അകത്തേക്ക് എന്ന് എപ്പോഴാണെന്ന് അറിയില്ല ീശോശിയ കുഴപ്പമൊന്നുമില്ല നീയായിട്ട് ഉണ്ടാക്കാതിരുന്നാ മതി ഇനിയെങ്കിലും നിർത്തതാ സ്തുതിയും വിനയവും കാണിച്ച ആളെ പറ്റിക്കാതെ നീ പട്ടക്കാരനെയും ദൈവം തമ്പുരാനെയും പ്രീതിപ്പെടുത്തണ്ട അന്തസ്സായിട്ട് കുടുംബം നോക്കാൻ പഠിക്കും അതാ കർത്താവിന് ഇഷ്ടം കള്ളുകച്ചവടക്കാരെ വളർത്താൻ വേണ്ടി നിന്നെ പോലുള്ള ചില തോന്നിവാസികള് ശരിക്കും അധ്വാനിക്കുന്നുണ്ട് എന്നിട്ട് വീട്ടിലിരിക്കുന്ന ഭാര്യയ്ക്കും മക്കൾക്കോ ഇടിയും തൊഴിയും പട്ടിണിയും ബാക്കി ഇനി ഞാൻ അയ്യോ അങ്ങനെ പറയല്ലേ കർത്താവ് രൂപക്കൂടും പൊളിച്ച് ഓടിക്കളയും ആ പാവം അവിടെ ഇടുന്നോട്ടാ പറ കർത്താവിന്റെ മുമ്പിൽ മരിക്കും വരെ പോറ്റാമെന്ന് പറഞ്ഞ് താലു കെട്ടിയതാ നീ നിന്റെ ഭാര്യയെ എന്നിട്ട് എന്തുപറ്റി അവൾക്കും കുഞ്ഞിനും പട്ടിണി ഒരു യോഗ്യം നടക്കണം പോടാ വനെയൊക്കെ പിടിച്ച് ഇരിമ്പിയും കുളിച്ച തറയ്ക്കണം മോനെ ലിജോക്ക് എപ്പോഴും എപ്പോഴും സുതിയായിരിക്കട്ടെ മോനെവിടെ അച്ഛൻ വേണ്ട പള്ളിപ്പറമ്പിലെ വീട്ടിലേക്ക് പോകുന്ന വഴിയാ അയാളുടെ ഭാര്യ സുഖിലടക്കല്ലേ ഏലീഷ ഒന്ന് കുമ്പസാരിക്കണെന്ന് പറഞ്ഞു ഉള്ളകാലം മുഴുവൻ കരഞ്ഞും പിഴിഞ്ഞും ജീവിക്കണമല്ലോ എന്ന് കരുതണ്ട ദൈവം തമ്പുരാന് കാഴ്ചക്കുറവ് ഒന്നും സംഭവിച്ചിട്ടില്ല ആ തിരുമാലിയെ വഴിക്ക് വെച്ച് കണ്ടു ഇനിയും കുടിക്കില്ല എന്ന് സത്യപ്രതിജ്ഞ കണക്കിന് കൊടുത്തിട്ടുണ്ട് ഞാൻ അച്ഛൻ എന്തെല്ലാം എന്ന് അങ്ങനെ അങ്ങ് വിടാൻ പറ്റോ കുഞ്ഞാടിനെ തിരികെ കൊണ്ടുവരണം അല്ലെങ്കിൽ പണ്ടേ ഞാൻ വിഷവും വേണ്ട അതിനുള്ള അവകാശും മനുഷ്യനില്ല ദൈവം തന്ന ആത്മാവ് ദൈവം തന്നെ എടുക്കണം തന്റെ രൂപത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് തന്നെ ആരാധിക്കാൻ വേണ്ടി മാത്രല്ല മരണം വരെ മനുഷ്യൻ ജീവിക്കാൻ വേണ്ടി കൂടിയാ അതോ മറക്കരുത് എന്റെ വിളി മാത്രം ദൈവം കേൾക്കണില്ല മാനസാന്തരം ഉണ്ടാകും കുടുംബം നോക്കുന്ന നല്ലൊരു ഭർത്താവായും അപ്പനായോ മാറും അല്ല അവനൊന്ന് ക്ലാസ്സിൽ പോയില്ലേ നീ എന്താ ഒന്നും മിണ്ടാത്തേ എത്ര ക്ലാസ്സിൽ പോകും നീ നീയൊന്നു പള്ളിയിലേക്ക് അവിടെ കപ്പേരുണ്ടാവും വിതരണം ചെയ്യാനുള്ള അരിയും ഗോതമ്പും പൊടിയും ഒക്കെ കാണും കൊണ്ടുവന്ന് എന്തെങ്കിലും വെച്ച് വേവിച്ചു കൊടുക്ക എന്നിട്ട് അവനെ സ്കൂളിൽ വിടാൻ നോക്ക് മാത്രല്ല അവിടെ സിസ്റ്റേഴ്സ് കളക്ട് ചെയ്ത് വെച്ച കുറച്ച് വസ്ത്രങ്ങളുണ്ട് പറ്റുന്നു വാങ്ങിച്ചോ അച്ഛൻ അതൊക്കെ ബുദ്ധിമുട്ടാവില്ലേ അതിലും വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇവിടെ നീ മറ്റൊന്നും ആലോചിക്കണ്ട ഞങ്ങള് പട്ടക്കാര് അല്പം ബുദ്ധിമുട്ടാതെ സുഖിച്ചു കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും സുതി കൊടുത്ത് കുരിച്ചു വരച്ചാലൊന്നും പുള്ളിക്കാരെ സമ്മതിക്കില്ല ചെല് അവന് വെറുതെ പട്ടണിക്കിടണ്ടാവും നോക്കി പേടിപ്പിങ്ങൾ അവിടെയാണോ അതിന്റെ രാജപ്പം മുതലാണേ പുള്ളി വട്ടകാശ് മുതലാക്കാൻ നീ അവനോട് പറഞ്ഞേക്ക് എത്ര ലക്ഷം രൂപ ഉണ്ടായാലും ഈ വർഗീസ് വീട്ടുന്ന് പണം എനിക്ക് പുലടാ പുല്ല് ഇനി കട വീട്ടേണ്ടി വരില്ലന്നാ എനിക്ക് തോന്നണത് അതെന്താണോ ഒരു ചുളിങ്ങിയ വർദ്ധമാനം പറഞ്ഞത് ഹേ ഒന്നുമില്ല ഞാനൊരു തമാശ പറഞ്ഞല്ലേ നിന്റെ ഒരു തമാശ പറഞ്ഞോ പറഞ്ഞോ നീ വെറും പയ്യനല്ലേ വരെ ക്രാവ് റോഡൻ കുണ്ടും കുഴിയും ഇനി കടം വീട്ടേണ്ടി വരില്ലന്ന എനിക്ക് തോന്നണത് എടു കൊച്ചിത്രേ എന്താ അവൻ ഇവിടെ എന്തിനു വന്നു ഞാൻ ചോദിച്ചേ

നാണല്ലേ മനുഷ്യൻ നിങ്ങൾക്കിത് പറയാൻ ഇത്രയും കാലം കൂടെ പുറത്തെ ഭാര്യയെ നിങ്ങൾക്കറിയില്ലേ അറിയില്ലേന്ന ചോദിച്ച് മുണ്ട് മുറുക്കിയെടുത്ത് പട്ടിണി കിടക്കാൻ പെണ്ണുങ്ങൾക്ക് അറിയാം ഭർത്താക്കന്മാരില്ലാത്ത സമയം നോക്കി കണ്ണി കണ്ട ആണുങ്ങളെ വിളിച്ചു കേറ്റുന്നവരാണോ പെണ്ണുങ്ങൾ നിങ്ങൾക്കറിയോ മടങ്ങി വരും വരെ ഈശ്വരനെ വിളിച്ച് ഭർത്താവിനെ കാത്തിരിക്കുന്നവളാണ് ഭാര്യ എന്താണ് സംഭവിച്ചു നിങ്ങൾ കൊച്ചുദേശയോട് ചോദിച്ചോ കൊല്ലാൻ നടക്കുന്നു കുടിയും മാത്രമല്ല ഒരു മൃഗമാണ് നിങ്ങൾ

കക്ഷി വെള്ളം അടിച്ച് നടന്നോട്ടെന്നേ കുടുംബം ഞാൻ നോക്കിക്കോളാം ഇറങ്ങാനാ പറഞ്ഞത് ഹാ അങ്ങനെ അങ്ങ് വഴക്കിട്ടാലോ ഇറങ്ങി പോടാ പട്ടി കൊത്തി ഞാൻ ഇറങ്ങി എന്നറിയില്ല നിന്റെ ദേഹത്ത് കൈവെച്ചവനെ കൊന്നില്ലെങ്കിൽ ഞാൻ പിന്നെ ആണല്ലോ പറഞ്ഞു നിന്ന് കളഞ്ഞ് കൊല്ലാൻ പോകുന്നില്ലേ ആയുധം ഒന്നിനും പരിഹാരമല്ല എല്ലാത്തിനും കാരണം നിങ്ങളാണ് നിങ്ങളുടെ മദ്യപാനം എന്തു നേടി നിങ്ങൾ ശത്രുവായി സ്വന്തം ഭാര്യയുടെ കുഞ്ഞിന്റെ കുടുംബത്തിന്റെ സ്വന്തം ഭാര്യയുടെ മാനത്തിന് അന്യൻ വില പറയും വരെ മദ്യപാനം നിങ്ങളെത്തിച്ചു മദ്യപാനം നിങ്ങളെ അനുഭവം കണ്ടില്ലേ ഇനി സ്വയം മടങ്ങി വരിക മയങ്ങാത്ത മനസ്സോടെ ഭാവർഗീസിനെയാണ് ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടത് ഉള്ളിലുണ്ടായ പുതിയ പ്രകാശം കാത്തു സൂക്ഷിക്കുന്നു